ശിശുമാര ചക്രത്തിന്റെ ഇടത്തും വലത്തും ഭാഗത്തായിട്ട് ഉത്തരായന നക്ഷത്രങ്ങളായ പതിനാല് നക്ഷത്രങ്ങളും ദക്ഷിണായന നക്ഷത്രങ്ങളായ പതിനാല് നക്ഷത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതൊന്നുകൂടെ വിശദീകരിച്ച് പറയുകയാണ് ആറാമത്തെ ശ്ലോകത്തിൽ. പുനർവസു പുഷ്യൗ, പുനർവസു എന്നാൽ പുണർതം, പുഷ്യം പൂയം എന്നിവ ദക്ഷിണ വാമയോഹോ വലത്തും ഇടത്തുമുള്ള ശ്രോണ്യോഹോ ശ്രോണി പ്രദേശങ്ങളിലും ആർദ്ര ആശ്ലേഷേ, ആർദ്ര നക്ഷത്രം തിരുവാതിര, ആശ്ലേഷ നക്ഷത്രം ആയില്യം എന്നിവ ദക്ഷിണ വാമയോഹോ അതായത് വലത്തും ഇടത്തുമായുള്ള പശ്ചിമയോഹോ പാദയോഹോ പിൻകാലുകളിലും അഭിജിത് ഉത്തരാഷാഢേ അഭിജിത് ഉത്രാടം എന്നിവ ദക്ഷിണവാമയോഹോ വലത്തും ഇടത്തുമായുള്ള നാസികയോഹോ ച നാസികാദ്വാരങ്ങളിലും ശ്രവണപൂർവ ആഷാഢേ തിരുവോണം പൂരാടം എന്നിവ ദക്ഷിണവാമയോഹോ വലത്തും ഇടത്തുമുള്ള ലോചനയോഹോ കണ്ണുകളിലും ധനിഷ്ഠാമൂലം ച അവിട്ടവും മൂലവും ദക്ഷിണവാമയോഹോ വലത്തും ഇടത്തുമായുള്ള കർണയോഹോ കാതുകളിലും മഘാദീനി അഷ്ട മകം മുതൽക്ക് അനിഴം വരെയുള്ള എട്ട് ദക്ഷിണായനാനി നക്ഷത്രാണി എട്ട് ദക്ഷിണായന നക്ഷത്രങ്ങൾ വാമപാർശ്വവങ്ഘ്രിഷു ഇടത്തെ വരിയിലുള്ള അസ്ഥികളിലും യഥാസംഖ്യം യുഞ്ചീത യഥാക്രമം സങ്കൽപ്പിക്കുക. തഥായേവ ഇതേപോലെ തന്നെ പ്രാതിലോമ്യേന നേരെ വിപരീത ക്രമത്തിൽ മൃഗശീർഷാദീനി അഷ്ട മകീര്യം മുതലായി വരുന്ന എട്ട് ഉത്തരായണ നക്ഷത്രങ്ങൾ ഉദഗയനാനി മകീര്യം തൊട്ട് പുറകോട്ട് പൂരുരുട്ടാതി വരെയുള്ള എട്ടെണ്ണം ദക്ഷിണപാർശ്വവങ്ക്രിഷു വലത്തെ വരിയിലുള്ള അസ്ഥികളിലും പ്രയുഞ്ചീത സങ്കൽപ്പിക്കുക. ശതഭിഷാജ്യേഷ്ഠേ ചതയം തൃക്കേട്ട എന്നിവ ദക്ഷിണവാമയോഹോ വലത്തും ഇടത്തുമുള്ള സ്കന്ധയോഹോ ന്യസേത് ഇരു തോളുകളിലും ന്യസിക്കുക. ഇടതുഭാഗത്തുള്ള പതിനാല് നക്ഷത്രങ്ങൾ അതേപോലെ തന്നെയാണ് വലതുഭാഗത്തുള്ള പതിനാല് നക്ഷത്രങ്ങൾ. അപ്പോൾ ഇതിന് സമാന്തരമായി വരുന്ന നക്ഷത്രങ്ങളെയാണ് ഇപ്പോൾ ഇരട്ടകളായി പറഞ്ഞിരിക്കുന്നത്. അരക്കെട്ടിന്റെ ഒരു വശത്ത് പുണർതം, മറുവശത്ത് പൂയം. പിൻകാലുകളിൽ ഒരു വശത്ത് തിരുവാതിരയും മറുവശത്ത് ആയില്യവും. ഇനി നാസികാദ്വാരങ്ങളിൽ ഒരു വശത്ത് ഉത്രാടവും മറ്റൊരു വശത്ത് അഭിജിത്തും. രണ്ട് കണ്ണുകളിലായിട്ട് പൂരാടവും തിരുവോണവും. രണ്ട് കാതുകളിലായിട്ട് അവിട്ടവും മൂലവും. ഇടതുവാരിയെല്ലിൽ മകം മുതൽ അനിഴം വരെയുള്ള എട്ട് ദക്ഷിണായന നക്ഷത്രങ്ങൾ, വലതുവാരിയെല്ലിൽ പൂരുരുട്ടാതി മുതൽ മകയിരം വരെയുള്ള എട്ട് ഉത്തരായന നക്ഷത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. തോളുകളുടെ ഒരു വശത്ത് ചതയവും മറ്റൊരു വശത്ത് തൃക്കേട്ടയും സ്ഥിതി ചെയ്യുന്നു. ഇനി ജ്യോതിശാസ്ത്രപ്രകാരം നമ്മൾ പരിഗണിക്കുന്ന ഗണിക്കുന്ന നക്ഷത്രങ്ങൾ അഥവാ ഗ്രഹങ്ങൾ, അവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. അവയൊക്കെ ഏതൊക്കെ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. സാധാരണ നമ്മൾ പറയുന്ന ആ ഗ്രഹങ്ങൾ കൂടാതെ യമൻ, അഗസ്ത്യൻ ഇവരെയും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അഗസ്തിഹി ഉത്തരാഹനൗ, ഹനു എന്നാൽ താടി, ഉത്തരാഹനൗ എന്നാൽ മേൽത്താടിയിലാണ് അഗസ്ത്യൻ സ്ഥിതി ചെയ്യുന്നത്. ഇത് ആ നക്രത്തിന്റെ രൂപത്തിലാണെന്ന് മനസ്സിൽ ഓർക്കണം. ഇനി യമഹ, യമൻ അധരാഹനൗ കീഴ്ത്താടിയിലും, അങ്കാരകഹ ചൊവ്വ, ചൊവ്വ മുഖേഷു മുഖങ്ങളിലും, ശനൈശ്ചരഹ ശനി ഉപസ്ഥേ ജനനേന്ദ്രിയത്തിലും ഗുഹ്യാവയവത്തിലും, ബൃഹസ്പതിഹി തകുതി ബൃഹസ്പതി അഥവാ വ്യാഴം കഴുത്തിന്റെ ഉപരിഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ആദിത്യഹ സൂര്യൻ വക്ഷസി വക്ഷസ്സിങ്കലും ആ നെഞ്ചിൻ പ്രദേശത്ത്. ഇനി നാരായണഃ ഹൃദയേ നാരായണൻ ഹൃദയത്തിങ്കലും, ചന്ദ്രഃ മനസി ചന്ദ്രൻ മനസ്സിലും, ഉശനാഹ നാഭ്യാം ശുക്രൻ നാഭിയിലും, അശ്വിനൗ സ്തനയോഹോ അശ്വിനി ദേവന്മാർ സ്തനങ്ങളിലും, ബുധഃ പ്രാണാപാനയോഹോ ബുധൻ പ്രാണാപാനവായുക്കളിലും, രാഹുഹു ഗളേ രാഹു കണ്ഠത്തിലും, കേതവഃ സർവാംഗേഷു കേതുക്കൾ സമസ്ത അവയവങ്ങളിലും, സർവേ താരാഗണാഹ മറ്റു നക്ഷത്രങ്ങളെല്ലാം തന്നെ രോമസൂച രോമങ്ങളിലും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ആ ശിശുമാര രൂപത്തിന്റെ താടിയെല്ലിൽ മേൽത്താടിയെല്ലിൽ അഗസ്ത്യനും കീഴ്ത്താടിയെല്ലിൽ യമനും, മുഖസ്ഥാനത്ത് ചൊവ്വ അഥവാ കുജനും, ഗുഹ്യസ്ഥാനത്ത് ശനിയും, കഴുത്തിന്റെ ഉപരിഭാഗത്ത് വ്യാഴം അഥവാ ബൃഹസ്പതി, വക്ഷസിൽ സൂര്യൻ, ഹൃദയത്തിൽ നാരായണൻ, മനസ്സിൽ ചന്ദ്രൻ, നാഭിയിൽ ശുക്രൻ, സ്തനങ്ങളിൽ അശ്വിനി ദേവന്മാർ, പ്രാണാപാന വായുക്കളുടെ ആ സ്ഥാനത്ത് ബുധൻ, കണ്ഠത്തിൽ രാഹുവും സർവ അവയവങ്ങളിലും കേതുക്കളും, ഇനി എല്ലാ രോമങ്ങളിലുമായിട്ട് മറ്റ് നക്ഷത്രങ്ങളും കൽപ്പിച്ചിരിക്കുന്നു. ഇനി ഈ ശിശുമാരചക്രം എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ തന്നെ രൂപമായിട്ട് സങ്കൽപ്പിച്ച് ധ്യാനിക്കണം എന്നാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവതഃ വിഷ്ണോഹോ സർവദേവതാമയം സമസ്ത ദേവതാത്മകമായ ഏതത് രൂപം ഈ അദ്ഭുത രൂപത്തെ തന്നെ ഊഹാ ഏവ എന്ന് വെച്ചാൽ അതിനെ തന്നെ എന്നർത്ഥം. അഹഹ അഹഹ എല്ലാ ദിവസവും, അഹരഹഹ സന്ധ്യായ സന്ധ്യാസമയത്ത്, പ്രയതഃ ഏകാഗ്രചിത്തനും, വാക് യതഃ വാക്കിനെ നിയന്ത്രിച്ച്, അപ്പോൾ മൗനിയായിട്ട് ആകാശത്തേക്ക് നിരീക്ഷമാണഹ നോക്കിക്കൊണ്ട് നിന്ന് ഉപതിഷ്ഠേത ഉപാസിക്കാവുന്നതാണ്. ആ സമയത്ത് ധ്യാനിക്കേണ്ട ഒരു ശ്ലോകത്തെക്കുറിച്ചും പറയുന്നു. ജ്യോതിർലോകായ ജ്യോതിർഗോളങ്ങളുടെയെല്ലാം സമാഹാരമായിട്ട് കാലായനായ കാലചക്രാത്മകനായി അനിമിഷാം പതയേ. അനിമിഷന്മാർ എന്ന് വെച്ചാൽ ഒരു നിമിഷം പോലും കണ്ണ് ചിമ്മാത്ത ദേവന്മാരുടെയും ദേവനായി ദേവാധിദേവനായിട്ട് മഹാപുരുഷായ വിരാട് പുരുഷ സ്വരൂപനായിരിക്കുന്ന നിന്തിരുവടിക്ക് നമഃ നമസ്കാരം. ഞങ്ങൾ അങ്ങയുടെ ഈ ശിശുമാര രൂപത്തെ അഭിധീമഹി ധ്യാനിച്ചുകൊള്ളുന്നു ഇതി ഇങ്ങനെയൊരു ശ്ലോകവും കൂടെ മനസ്സിൽ ചൊല്ലിക്കൊണ്ടുവേണം ആ ഭഗവാനെ ധ്യാനിക്കാൻ. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സർവദേവതാമയമായ ഈ ശിശുമാര സ്വരൂപത്തെ നിത്യവും സന്ധ്യാനേരത്ത് ഭക്തിയോടെയും ചിത്ത ഏകാഗ്രതയോടും കൂടെ ഉപാസിക്കണം. അതിനുള്ള ധ്യാന ശ്ലോകമാണ് ഓം നമോ ജ്യോതിർലോകായ കാലായനായ അനിമിഷാംപതയേ മഹാപുരുഷായ അഭിധീമഹി. ഇങ്ങനെയുള്ള ഈ ശിശുമാരചക്ര ഉപാസനയുടെ ഫലശ്രുതി കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു അധ്യായം ഉപസംഹരിക്കുന്നത്. അതാണ് ഒൻപതാമത്തെ ശ്ലോകം. ത്രികാലം മൂന്ന് സന്ധ്യാനേരത്തും മന്ത്രകൃതാം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ മന്ത്രം ഓം നമോ ജ്യോതിർലോകായ എന്ന ആ മന്ത്രം ജപിക്കുന്നവരുടെ പാപാപഹം പാപത്തെ അപഹനിക്കുന്നതും ഗ്രഹവൃക്ഷ താരാമയം ഗ്രഹ നക്ഷത്ര താരാദി ജ്യോതിർഗോളങ്ങളുടെ ജ്യോതിർഗോളങ്ങളായി തന്നെ സ്ഥിതി ചെയ്യുന്ന ആധിദൈവികം ഭഗവാന്റെ ആധിദൈവിക സ്വരൂപത്തെ ത്രികാലം മൂന്ന് കാലത്തിലും നമസ്യതഃ നമസ്കരിക്കുകയോ സ്മരതഃ വാ ധ്യാനിക്കുകയോ ചെയ്യുന്നവന്റെ തത്കാലജം അന്നന്നാളുണ്ടാവുന്ന പാപം ഏത് പാപവും ആശു നശ്യേത ഉടനടി നശിക്കുന്നതാണ്. സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് ശിശുമാര സ്വരൂപത്തിലും ഇരിക്കുന്നത് എന്ന് മനസ്സിൽ സങ്കൽപ്പിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ ആ ശ്ലോകം ജപിക്കുക. അങ്ങനെ ദിവസവും മൂന്ന് സന്ധ്യകളിലും ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, ജ്യോതിർഗോളങ്ങൾ മുതലായവ അടങ്ങിയതും ആധിദൈവികവും ത്രികാലങ്ങളിലും മന്ത്രം ജപിക്കുന്നവരുടെ സർവ പാപങ്ങളും നശിപ്പിക്കുന്നതുമായ ഭഗവാന്റെ ഈ ശിശുമാര സ്വരൂപത്തെ മൂന്ന് കാലങ്ങളിലും സ്മരിക്കുകയോ സ്തുതിക്കുകയോ ചെയ്യുന്നവന്റെ കാലദോഷങ്ങൾ സർവവും നശിച്ചു പോകുന്നു എന്ന ഫലശ്രുതിയോടെ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ശിശുമാര സംസ്ഥാവർണനം നാമ ത്രയോവിംശതിതമോ അധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.